വയനാടിന്റെ പുനർനിർമ്മാണത്തിനു വേണ്ടി സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് സഹായവുമായി എത്തിയത്. മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, മഞ്ജു വാര്യർ തുടങ്ങി പല താരങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സംഭാവന നൽകി വയനാടിനെ ചേർത്ത് പിടിച്ചു. അതിനിടയിൽ ഇപ്പോഴിതാ വയനാടിനായി വേറിട്ട ഇടപെടൽ നടത്തിയ നടൻ ടൊവിനോ തോമസിനെ കുറിച്ച് പറയുകയാണ് മന്ത്രി എം ബി രാജേഷ്. ഫേസ്ബുക്കിലൂടെയാണ് മന്ത്രിയുടെ പ്രതികരണം. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെ ആയിരം സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും വാങ്ങി നൽകിയിരുന്നു ടൊവിനോ. tovino ചെയ്ത ഈ മാതൃകാപരമായ സഹായത്തെക്കുറിച്ചാണ് മന്ത്രി തന്റെ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഏവരും ഒറ്റക്കെട്ടായി വയനാടിന് വേണ്ടി അണിനിരക്കുകയാണ്. അപ്പോഴും ടൊവിനോയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഒരു കാരണമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവിടെ ഭക്ഷണം വിതരണം ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡിസ്പോസിബിൾ പാത്രങ്ങളും ഗ്ലാസുകളുമായിരുന്നു. മാലിന്യ നിർമ്മാർജ്ജനം കൂടുതൽ ദുഷ്കരമാകുന്ന ഈ വെല്ലുവിളി സംബന്ധിച്ച് മാതൃഭൂമിയോട് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ നടത്തിയ പ്രതികരണം ടൊവിനോ തോമസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നാലെ ടൊവിനോ ആയിരം സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും ക്യാമ്പിൽ എത്തിക്കുമെന്നറിയിച്ചു. വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന സ്റ്റീൽ പാത്രങ്ങൾ വഴി ഡിസ്പോസിബിൾ പാത്രങ്ങളും ഗ്ലാസുകളും മൂലമുണ്ടാകുന്ന വൻതോതിലുള്ള മാലിന്യം ഒഴിവാക്കാൻ കഴിയുന്നു. ഒരു നല്ല സന്ദേശമാണ് ടൊവിനോ മുന്നോട്ട് വെച്ചത്. ടൊവിനോയുടെ ഈ മാതൃകാപരമായ പിന്തുണയെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാ ക്യാമ്പുകളിലെയും അന്തേവാസികൾക്ക് സ്റ്റീൽ പാത്രങ്ങൾ ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. മാലിന്യമുക്തമായ ക്യാമ്പുകൾ സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാണ് ഇത്തരം വാർത്തകളും ഇടപെടലുകളും എന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ടൊവിനോയെ അഭിനന്ദിച്ച് കമന്റ് ചെയ്യുന്നത്. ഇതാണ് മനുഷ്യൻ, ചിലരങ്ങനെയാണ് സഖാവെ, നാടിനോടും മനുഷ്യരോടും കരുതലുള്ളവർ. ചങ്ങാതി പണ്ടേ പൊളിയാണ്. ടൊവിനോ അന്നും ഇന്നും എപ്പോഴും ഇങ്ങനെ സഹായഹസ്തവുമായി മുൻനിരയിലുണ്ടാകും. മനസ്സിൽ നന്മയും സ്നേഹവും നാടിനോട് പ്രതിബദ്ധതയുമുള്ള കലാകാരൻ, അതാണ് ടൊവിനോ എന്നിങ്ങനെയാണ് ഏറെയും കമന്റുകൾ വരുന്നത്. അതേസമയം സ്റ്റീൽ പാത്രങ്ങളും ഗ്ലാസുകളും കൂടാതെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താരം സംഭാവന ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യമായല്ല ടൊവിനോ എന്ന നടൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതും ദുരിതം അനുഭവിക്കുന്നവർക്കൊപ്പം നിൽക്കുന്നതും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് തന്റെ നാടായ തൃശൂരിലെ ഇരിങ്ങാലക്കുടയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ടൊവിനോ സജീവമായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിപ്പോയവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള രക്ഷാപ്രവർത്തനം മുതൽ സ്ഥലത്തെ ക്യാമ്പുകളിൽ സാധനങ്ങൾ എത്തിക്കുന്നതിൽ വരെ ടൊവിനോയുടെ സേവനമുണ്ടായിരുന്നു. മാത്രമല്ല, അന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് രാവിലെ തുടങ്ങുന്ന ടൊവിനോയുടെ യാത്ര അവസാനിക്കാറ് രാത്രിയായിരുന്നു. ചുമടെടുക്കുകയും ഗ്യാസ് സിലിണ്ടർ ചുമക്കുകയും മറ്റും ചെയ്യുന്ന ടൊവിനോയുടെ ചിത്രങ്ങളന്ന് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. മാത്രമല്ല, പ്രളയ സമയത്ത് നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പ്രളയം സ്റ്റാർ എന്ന വിളി തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്ന് പിന്നീട് ടൊവിനോ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ആദ്യമൊക്കെ തമാശ രീതിയിൽ ആസ്വദിച്ചു, എന്നാൽ പിന്നെ വിഷമം തോന്നിയെന്നാണ് മുൻപൊരു പ്രസ് മീറ്റിൽ വെച്ച് ടൊവിനോ പറഞ്ഞത്. അതേസമയം വയനാട്ടിൽ തൊണ്ണൂറ്റി മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഏകദേശം പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് കഴിയുന്നത്. ചൂരൽമലയിൽ പത്ത് ക്യാമ്പുകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഏഴ് പേർ താമസിക്കുന്നുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം മികച്ച രീതിയിൽ നടത്താനാകണമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.